പ്രാചീന സാഹിത്യത്തിലെ നമ്മൾ പരിചയപ്പെട്ട പാട്ട് പ്രസ്ഥാനം അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്തൊക്കെയാണ്? പാട്ടിന്റെ നിയതമായ ലക്ഷണങ്ങൾ ഉല്ലംഘിച്ചുകൊണ്ട് മണിപ്രവാളത്തോട് അല്ലെങ്കിൽ സംസ്കൃതത്തോട് ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് എന്നാൽ ഭാഷയെ പൂർണ്ണമായും കൈവിടാതെ പ്രത്യേക പാട്ട് രീതിയിൽ രചിക്കപ്പെടുന്ന കണ്ണശകൃതികളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിരണം കവികൾ രചിച്ചതാണ്. പത്തനംതിട്ട ജില്ലയിലെ നിരണം ഗ്രാമത്തിൽ ഒരു വലിയ തറവാട്ടിൽ ജനിച്ചവരായിരുന്നു അവരെല്ലാവരും. അവർ ക്ഷേത്രകാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജോലികളിൽ വ്യാപൃതരായി നാടിന്റെ നാനാഭാഗങ്ങളിലേക്ക് പോയി അവിടെയൊക്കെ വെച്ച് സാധാരണക്കാർക്ക് വേണ്ടി രചനകൾ നിർവഹിച്ചു. അവരെയാണ് നിരണം കവികൾ എന്ന് പറയുന്നത്. അവരുടെ എല്ലാം മുതുമുത്തശ്ശനായിട്ട് ഒരു ഉഭയകവീശ്വരൻ ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്നു. കരുണേശൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ തലമുറയിൽപ്പെട്ടവരായിരുന്നു ഈ കവിവര്യന്മാരെല്ലാവരും. നിരണം കൃതികളിലെ ഭാഷാപരമായ പ്രത്യേകതകൾ ഒരുപാട് പഠനത്തിന് വിധേയമായിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ പുതുശ്ശേരി രാമചന്ദ്രൻ നായർ അദ്ദേഹത്തിന്റെ പഠനങ്ങളിൽ ഇത് പ്രധാന വിഷയമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് പുരാണ കഥകൾ ആണ് അദ്ദേഹം ഈ നിരണ കവികൾ കൂടുതലും ആശ്രയിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സമൂഹത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക നവോത്ഥാനം അവർ ലക്ഷ്യമാക്കിയിരുന്നു. രാമചരിതത്തിന് ശേഷം പരിഗണനയർഹിക്കുന്ന പാട്ടുപ്രസ്ഥാനത്തിലെ രണ്ടാം ഘട്ട കവികളാണ് നിരണം കവികൾ അഥവാ കണ്ണശ കവികളെന്ന് പറയുന്നത്. ഭക്തി പ്രസ്ഥാനത്തെ പരിപോഷിപ്പിക്കാനായി തുടക്കമിട്ടത് ഇവരാണെന്ന് ചിലർ നിരീക്ഷിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാട്ട് പ്രസ്ഥാനത്തിന് കൈവന്ന ഒരു പരിണാമവും ഭാഷാപരമായ പരിണാമവും ഇവരിൽ കാണാൻ കഴിയും. സാഹിത്യപരമായ മേന്മയും ഇവർക്ക് അവകാശപ്പെടാൻ കഴിയും. മണിപ്രവാളത്തിന്റെ സാംസ്കാരിക ജീർണതയിൽ നിന്നും വ്യത്യസ്തമായ ഒരു സാംസ്കാരിക അന്തരീക്ഷത്തിലേക്ക് സാഹിത്യത്തെ ഉയർത്താനും ഇവർക്ക് സാധിച്ചു. അങ്ങനെ ജനതയെ സമ്പൂർണ്ണമായി പരിഷ്കരിക്കുവാനും സംസ്കാര സമ്പന്നരാക്കാനുമുള്ള പരിശ്രമവും ഇവർ നടത്തുന്നുണ്ട്. പാട്ടിന്റെ ലക്ഷണങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഭാഷാപരമായ മണിപ്രവാള സ്വഭാവം സ്വാംശീകരിച്ച പാട്ടുകളാണ് അവർ രചിച്ചത്. വിഷയസ്വീകരണത്തിലും വൃത്തപ്രയോഗത്തിലും പാട്ടിന്റെ പാരമ്പര്യം തുടരാൻ ശ്രമിച്ചെങ്കിലും ഭാഷാരീതിയിൽ മണിപ്രവാള സമ്പ്രദായം സ്വീകരിക്കാൻ പലയിടത്തും ശ്രമിച്ചു കാണുന്നു.
രാമചരിതത്തിൽ നിന്ന് എഴുത്തച്ഛൻ കൃതികളിലേക്ക് ഭാഷാ സാഹിത്യത്തിന്റെ പരിണാമ പ്രക്രിയയിലേക്കുള്ള ഒരിടത്താവളമാണ് കണ്ണശ കൃതികൾ എന്ന് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള നിരീക്ഷിക്കുന്നു. എന്താണ്? രാമചരിതത്തിൽ നിന്ന് എഴുത്തച്ഛൻ കൃതികളിലേക്കുള്ള ഭാഷാ സാഹിത്യത്തിന്റെ പരിണാമ പ്രക്രിയയിലെ ഒരിടത്താവളമാണ് കണ്ണശ കൃതികൾ എന്നാണ് എൻ കൃഷ്ണപിള്ളയുടെ നിരീക്ഷണം. അതിവിശിഷ്ടമായ ഇതിഹാസകാവ്യങ്ങളും ഹൈന്ദവ മതഗ്രന്ഥങ്ങളും മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, ആശയം, പ്രതിപാദനം, ഭാഷ, മൂല്യബോധം, സൗന്ദര്യം എന്നീ സാഹിത്യ ഘടനങ്ങളെ പരിവർത്തന വിധേയമാക്കുക എന്നീ ലക്ഷ്യങ്ങളും ഇവർ നിർവഹിച്ച് കാണുന്നുണ്ട്. ഇനി നമുക്ക് കവികളെ പരിചയപ്പെടാം. ആദ്യമായി നിരണത്ത് രാമപ്പണിക്കരെയാണ്. കണ്ണശ രാമായണം, കണ്ണശ ഭാരതം, കണ്ണശ ഭാഗവതം, ശിവരാത്രി മഹാത്മ്യം എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. പ്രതിഭാവിലാസം ഒളിമങ്ങാതെ നിറഞ്ഞു കവിയുന്ന കാവ്യങ്ങളാണ്. അതിലൊന്ന് ശിവരാത്രി മഹാത്മ്യമാണ്. ബ്രാഹ്മണൻ ചണ്ഡാലിയെ വിവാഹം കഴിക്കുകയും ശിവരാത്രി ദിവസം പ്രിയതമർക്ക് പൂപറിക്കാനായി ബ്രാഹ്മണൻ പോവുകയും യാത്രയിൽ ഒരിടത്ത് വെച്ച് ശിവനെ സ്തുതിക്കുകയും അങ്ങനെ മരണാനന്തരം ശിവന്റെ സാമീപ്യം പുൽകാൻ ഭാഗ്യം സിദ്ധിക്കുകയും അവന്റെ പാപങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ബ്രാഹ്മണ ചണ്ഡാല ബന്ധത്തെ ബന്ധിപ്പിച്ച് സാമൂഹിക നവോത്ഥാനത്തിന് തുടക്കം കുറിക്കാനുള്ള പരിശ്രമം ഈ കൃതിയിലെ കഥയിലൂടെയും അവതരണത്തിലൂടെയും കവിക്ക് സാധിക്കുന്നുണ്ട്. കണ്ണശ കവികളെന്നറിയപ്പെടുന്നത് മാധവ പണിക്കർ, ശങ്കരപ്പണിക്കർ, രാമപ്പണിക്കർ എന്നിവരാണ്. നിരണം കവികളെന്ന പേരറിയപ്പെടുന്ന ഇവരുടെ ജന്മദേശം തിരുവല്ലം താലൂക്കിലെ കണ്ണശം പറമ്പിലെ നിരണത്തില്ലത്താണ്. 14-ാം ശതകമാണ് ഇവരുടെ നൂറ്റാണ്ടെന്ന് കരുതപ്പെടുന്നു. ഭാഷയിലെ ആദ്യ ഭഗവത്ഗീതാ വിവർത്തനം ആയിട്ട് മാധവ പണിക്കരുടെ ഭഗവത്ഗീത, ഭാഷാ ഭഗവത്ഗീതയെ പരിഗണിക്കുന്നു. ജ്ഞാനപ്പനുവൽ എന്നും അറിയപ്പെടുന്നു. മാധവ പണിക്കർ ഭാഷാ ഭഗവത്ഗീത രചിക്കുന്നത് മലയൻകീഴെന്ന തിരുവനന്തപുരത്തെ സ്ഥലത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്തിരുന്നാണ്. ഭാഷാ ഭഗവത്ഗീതയുടെ രചനാവേളയിൽ മാധവ പണിക്കർ അനുകരിച്ച ഒരു കവിയുണ്ട്. അത് പട്ടനാരെന്ന കവിയായിരുന്നു. ഭാഷാ ഭഗവത്ഗീതയിലെ 323 ശ്ലോകങ്ങളാണുള്ളത്. നിരണം കവികളിൽ ആദ്യത്തെ ഋഷി എന്നാണ് ഡോക്ടർ എം ലീലാവതി മാധവ പണിക്കരെ വിശേഷിപ്പിക്കുന്നത്. നിരണം കവികളിൽ ആദ്യത്തെ ഋഷി എന്നാണ് ഡോക്ടർ എം ലീലാവതി മാധവ പണിക്കരെ വിശേഷിപ്പിക്കുന്നത്. നിരണം വൃത്തം എന്ന് ഇരട്ടത്തരംഗിണി അഥവാ ദീർഘതരംഗിണി അറിയപ്പെടുന്നു. ഉഭയകവീശ്വരൻ എന്ന് വിളിക്കുന്നത് ആദി കണ്ണശനായ കരുണേശനെയാണെന്നുള്ളത് ഓർത്തിരിക്കുക. മലയൻകീഴ് ക്ഷേത്രവുമായി ഒരു ബന്ധമുള്ള കവി മാധവ പണിക്കരാണ്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഒരു കലാലയം സ്ഥാപിതമായിട്ടുണ്ട് ആധുനിക കാലത്ത്, 2014-15 കാലയളവിൽ. മലയൻകീഴ് മാധവ കവി സ്മാരക ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഭാരതീയ ഭാഷകളിൽ ഭഗവത്ഗീതയ്ക്കുണ്ടായ ആദ്യ വിവർത്തനമായി ഭാഷാ ഭഗവത്ഗീതയെ കരുതപ്പെടുന്നു. അതാണ് അതിന്റെ മഹത്വം. ഒരൊറ്റ കൃതിയാണ് ഈ നിരണം കവികളുടെ കൂട്ടത്തിൽ ഒരൊറ്റ കൃതി എഴുതിയിട്ടുള്ളത് അദ്ദേഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ കീർത്തിയാണ് അദ്ദേഹം സമ്പാദിച്ചിട്ടുള്ളത്. ഭാഷാ ഭഗവത്ഗീതയുടെ രചനയിൽ മാധവ പണിക്കർ ഉദ്ധരിക്കുന്ന ശ്രീശങ്കരന്റെ ഗീതാവ്യാഖ്യാനം ശങ്കരഭാഷ്യമാണ്. പാട്ടുസാഹിത്യത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് കണ്ണശകൃതികളിലൂടെയാണെന്ന് ഉറപ്പായും പറയാം. ലഭ്യമായ രേഖകൾ മുൻനിർത്തി ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധമല്ലാത്ത ശബ്ദങ്ങൾ പ്രയോഗിക്കുന്നത് ഗുണകരമാകും എന്ന് നിരണം കവികൾ തെളിയിച്ചു. കണ്ണശൻ കൃതികളിലെ ഭാഷയെ മുത്തമിഴ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. തമിഴും സംസ്കൃതവും മലയാളവും കൂടിച്ചേരുന്ന ഒരു രീതി ഇതിൽ കാണാൻ കഴിയുന്നു എന്നതുകൊണ്ടാണത്. യഥാർത്ഥത്തിൽ മുത്തമിഴ് എന്നതുകൊണ്ട് ദ്രാവിഡ സാഹിത്യത്തിൽ മൂന്ന് വിധത്തിലുള്ള ചേർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പദ്യസാഹിത്യം, ഇയൽ കാവ്യം, ഇവൈ പാട്ട്, നാടകം. അപ്പോൾ കാവ്യം, പാട്ട് എന്നിവ ചേരുന്നു. ഇയൽ എന്ന് പറഞ്ഞാൽ കാവ്യം, ഇവൈ എന്ന് പറഞ്ഞാൽ പാട്ട്, പിന്നെ നാടകം. ഇവയുടെ ഒരു കൂടിച്ചേരൽ, ഇവയിലെ ഭാഷാപരമായ ഒരു കൂടിച്ചേരൽ കാണാൻ കഴിയുന്നു. അഹമിതു സംക്ഷേപിച്ചുര ചെയ്തി എന്ന് പറയുന്നത് അഹമിതു സംക്ഷേപിച്ചുര ചെയ്വീൻ, ഭഗവത്ഗീത മുഴുവൻ അതേപടി പകർത്തി വയ്ക്കുകയല്ല, സംക്ഷേപിച്ച് പറയുകയാണെന്ന് ഭാഷാ ഭഗവത്ഗീതാകാരൻ പറയുന്നുണ്ട്. ഒരു നാൾ വന്നു പിറക്കും ഉടൽ വളരും ബാലപ്രായം പോൽ തെരുതെരമുറ്റും തേയും മായും തേറുകിലാറും ദേഹപ്രകൃതികൾ ഒരു കാലവും ഒരു നാശം വാരാ ഉടലിറപ്പത് പിറപ്പില്ലാതൊരു പൊരുളതു നിത്യം അരൂപമതിൻ നില പോർവിജയാകേളെന്നരുൾ ചെയ്താൻ എന്നിങ്ങനെ വിജയനെ പ്രോത്സാഹിപ്പിച്ച് ഉദ്ദീപിപ്പിച്ചുണർത്താൻ ശ്രമിക്കുന്ന കൃഷ്ണനെ നന്നായി അവതരിപ്പിക്കാൻ ഭാഷാ ഭഗവത്ഗീതാകാരനും വ്യാസ ഭഗവാന്റെ വാക്കുകളിലൂടെ പരിശ്രമിക്കുന്നുണ്ട് നമ്മുടെ ഭാഷാശൈലിയിൽ. അതുകൊണ്ട് ഉത്തമമായൊരു കൃതിയായി തന്നെ ഭാഷാ ഭഗവത്ഗീതയെ നമുക്ക് വിലയിരുത്താൻ കഴിയും. താരതമ്യപ്പെടുത്തിക്കൊണ്ട് തമിഴിലെയും സംസ്കൃതത്തിലെയും ഭഗവത്ഗീതയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഒട്ടേറെ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴും അത് പാഠപുസ്തകമായും അല്ലാതെയും അംഗീകരിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
കൂടാതെ നിരണം കൃതികളിൽ ഏറ്റവും പഴക്കമുള്ള മറ്റൊരു കൃതി ശങ്കരപ്പണിക്കരുടെ ഭാരതമാലയാണ്. അത് ഏറ്റവും പഴക്കമുള്ള കൃതിയായിട്ട് ചിലർ കരുതുന്നു. ആദ്യത്തെ ഭാഷയിലുണ്ടായ ആദ്യത്തെ ഭാരത സംഗ്രഹമായി അതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭാരത സംഗ്രഹം ഭാഷയിൽ ആദ്യം ഉണ്ടാകുന്നത് ഭാഷാ ഭഗവത്ഗീതയുടെ ആണെന്നാണ് ചിലർ പറയുന്നത്. അത് ഭാരതത്തിലുള്ള ഒരു ഭാഗമാണല്ലോ ഭഗവത്ഗീത. ഭാരതമാല മാത്രമായി എടുത്തു കഴിഞ്ഞാൽ അതിൽ 1383 പാട്ടുകളാണ് ഉള്ളത്. ഭാരതമാലയുടെ ആദ്യ ഭാഗം ഭാഗവതം ദശമസ്കന്ധത്തെ ആസ്പദമാക്കിയാണ്. എഴുത്തച്ഛന്റെ ഭാരത വിവർത്തനത്തിന് ഒരു സ്കെച്ചും ഡിസൈനും ഒരുക്കി കൊടുത്ത കൃതിയാണ് ഇതെന്ന് എൻ കൃഷ്ണപിള്ള വിലയിരുത്തുന്നുണ്ട് ഭാരതമാലയെപ്പറ്റി. ഭാരതമാല പഠനവും വ്യാഖ്യാനവും എന്നൊരു കൃതി ഡോക്ടർ പൊന്നറ സരസ്വതി തയ്യാറാക്കിയിട്ടുണ്ട്. ഭാരതമാല പഠനവും വ്യാഖ്യാനവും ഡോക്ടർ പൊന്നറ സരസ്വതിയുടെ രചനയാണ്. ഗണേശ മാഹാത്മ്യം എന്നൊരു കൃതിയും ശങ്കരപ്പണിക്കർ എഴുതിയിട്ടുണ്ട്. ഗണേശ മാഹാത്മ്യം. ഗണേശ മാഹാത്മ്യത്തിന്റെ ഇതിവൃത്തം ഗണപതിയുടെ മഹിമയെക്കുറിച്ചുള്ള വർണ്ണന തന്നെയാണ്. ഗണേശ മാഹാത്മ്യത്തിൽ 93 ഈരടികൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് കാണാം. നിരണം കൃതികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കൃതി എന്ന് പറയാവുന്നത് കണ്ണശരാമായണമാണ്. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ് കണ്ണശരാമായണം കണ്ടെത്തി ആദ്യം ഭാഷാപോഷിണി വഴി പ്രസിദ്ധീകരിച്ചത് എന്നത് ഓർക്കേണ്ട വസ്തുതയാണ്. കണ്ണശന് മാതൃകയായിട്ടുള്ളത്, ആദ്യ മാതൃക എന്ന് പറയാവുന്നത് വാൽമീകിയുടെ രാമായണം തന്നെയാണ്. കാവ്യവിഷയം, കാവ്യഭാഷ, വൃത്തം എന്നിവയിൽ കണ്ണശരാമായണം മലയാള കവിതാ സാഹിത്യത്തിൽ മൗലികവും ഗണ്യവുമായ ഒരു വ്യതിയാനവും പുരോഗതിയും ഉണ്ടാക്കിയിട്ടുണ്ട്. കഥാസംഗ്രഹത്തിലും പാതൃസ്വഭാവ സൂചനയിലും മൂലകൃതിയിലെ ചില ഭാഗങ്ങളെ മാറ്റി നിർത്തി സ്വന്തം ആശയങ്ങൾ ഉൾപ്പെടുത്താൻ കവി ശ്രമിക്കുന്നുണ്ട്. ഒരു സ്വതന്ത്ര പരിഭാഷയുടെ എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ കൃതിയാണ് കണ്ണശരാമായണം എന്നതിൽ തർക്കമില്ല. സാഹിത്യം ആഹ്ലാദത്തിന് മാത്രമല്ല പ്രബോധനത്തിന് വേണ്ടിയുള്ളതുകൂടെ ആവണം എന്ന് തെളിയിച്ച കൃതിയാണ് കണ്ണശരാമായണം. കണ്ണശ കവികൾ പൊതുവെ അങ്ങനെ തന്നെയാണ് അവരുടെ കാഴ്ചപ്പാട്. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമായി കണ്ണശരാമായണത്തെ പണ്ഡിതന്മാർ നോക്കിക്കാണുന്നുണ്ട്.